അപ്പോൾ വീണ്ടും സർവകലാപുരത്തിൽ ട്വന്റി ഫോറിന്റെ പവലിയനിൽ ഒരുപാട് ഒരുപാട് പ്രതിഭകൾ വരുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അതൊന്ന് മിമിക്രിയാണ്. മിമിക്രി വേദി ഈ തേക്കിൻകാട് മൈതാനത്തിൽ മൂന്നാം സ്റ്റേജിലാണ് ഉണ്ടായത്. ആ തുടക്കം തൊട്ട് അതിൻ്റെ ഒടുക്കം വരെ ഒരുപാട് ആളുകൾ മിമിക്രി കാണാനും കേൾക്കാനും കാണുകാനും കേൾക്കാനുള്ളതാണ് മിമിക്രി. ശബ്ദാനുകരണമാണെങ്കിലും ഇപ്പോൾ പുതിയ രീതിയിലൊക്കെയാണ് അനുഭവപ്പെടുന്നത്, അവതരിപ്പിക്കപ്പെടുന്നത്. ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമ്മുടെ പഴയ ഐറ്റങ്ങളൊക്കെ വിട്ട് ഈ ജെൻസി ജെൻസിയുടെ ഒരു അതിപ്രസരം കാണാനുണ്ട്. അതിൻ്റെ സുഖം ഉണ്ട്. കാരണം പഴകി കേട്ടുമടുത്ത ശബ്ദങ്ങളല്ലാതെ പുതിയ ശബ്ദങ്ങൾ അനുകരിക്കാൻ ഒരുപാട് പേർ തയ്യാറാകുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്. അത് ഒരു നല്ല മാറ്റമായി കാണുന്നു. അതാണ് ഇത്തവണത്തെ മിമിക്രി വേദിയിലെ ഒരു പ്രത്യേകത. ഇപ്പം നമുക്ക് മുന്നിൽ ഒരു മിമിക്രി കലാകാരിയാണ് എത്തിയിട്ടുള്ളത്. പെൺകുട്ടികൾ സാധാരണ രീതിയിൽ വളരെ കുറച്ച് മാത്രമാണ് മിമിക്രിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങൾ അതിലൊരു മാറ്റമുണ്ട്. കൂടുതൽ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ആളുടെ പേര് പറയും, മോളുടെ പേര് പറയും.
Sreenanda A J,
ഏത് ജില്ലയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്?
Thiruvananthapuram, Malayinkeezhu girls.
school അങ്ങ് തലസ്ഥാന നഗരിയിൽ നിന്ന് വരികയാണ് അല്ലേ?
അതെ.
ഫസ്റ്റ് ടൈം ആണോ വരുന്നത്?
അല്ല, സെക്കൻഡ് ടൈമാണ്.
മിമിക്രിയിൽ തന്നെ സെക്കൻഡ് ടൈമാണ്.
സെക്കൻഡ് ടൈമാണ്.
അപ്പോൾ ആരാണ് ഗുരു? ആരാണ്?
ഗുരു അച്ഛൻ മിമിക്രി ആർട്ടിസ്റ്റാണ്, പുലിയൂർ ജയകുമാർ.
ആഹാ, പേര് പറയൂ. ആ, ഓക്കെ,
അപ്പോൾ അച്ഛൻ്റെ ശിഷ്യനാണ് ഇപ്പോൾ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ശരി ശരി, ഓക്കെ.
ആ
അപ്പോൾ കഴിഞ്ഞ വർഷവും അവർ തന്നെയായിരുന്നു.
ആ അതെ അതെ, പ്രമോദ് ചന്ദ്രബാബു എന്നാണ് സാറിൻ്റെ പേര്.
ഓക്കെ, ആ ശരി ശരി. അപ്പോൾ ഇത്തവണ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു മാറ്റം ഉണ്ടോ?
ആ
അതായത് പഴയ ആൾക്കാരെ, പഴയ ശബ്ദങ്ങളൊക്കെ കേട്ട് പഴകിയ ശബ്ദങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരുപാട് പേര് പുതിയ ആൾക്കാരെ ട്രൈ ചെയ്യുന്നുണ്ട്, ഉണ്ടോ?
മ കുഴപ്പമില്ല. അതിപ്പോൾ ബീറ്റ് ബോക്സ് ആണ് ഇപ്പോഴും കൂടുതലും.
ആ, ബീറ്റ് ബോക്സ് എനിക്കൊന്ന് കുറച്ച് വർഷമായിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് എങ്കിലും
പക്ഷേ പുതിയ എന്തെങ്കിലും പുതിയ എന്തെങ്കിലുമൊക്കെ വന്നോ അതിനകത്ത്?
ആ വന്നിട്ടുണ്ട്.
ആ, മോളേതാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഏതാണ്?
ഓക്കെ, ഞാൻ ഗായകനാണ് കൂടുതലും ചെയ്യുന്നത്.
ആ, പാട്ട് പാടും അപ്പം?
പാട്ട് കുറച്ചൊക്കെ കുറച്ച്
അത്യാവശ്യമൊക്കെ പാടും. ആ, അപ്പം നമുക്ക് അതാണ് പാട്ടും കേൾക്കാം അല്ലേ, ആൾക്കാരുടെ ശബ്ദമൊക്കെ കേൾക്കാം.
ആ
നമുക്ക് പെർഫോമൻസിലേക്ക് പോയാലോ? ഏറ്റവും ഓക്കെ ആയിട്ട് തോന്നുന്ന നല്ല കോൺഫിഡൻസ് ഉള്ള കുറച്ച് ഭാഗം കേൾക്കാം. ആ
കുറച്ച് ഭാഗങ്ങൾ ചെയ്യാം. അത് ഗായകർ ചെയ്യാം.
ശരി ശരി, ഓക്കെ.
പീലീല,
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ. ഗാനന ജയയിലടുമേക്കാൻ ഞാനും വരട്ടായോ നിന്റെ കൂടെ.
വൈക്കം വിജയലക്ഷ്മി ചെയ്യാം.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയില് നിന്റെ പാട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
ശുഭ ചെയ്യാം.
മഴക്കൊള്ളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോരുന്നാര്? തനിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും. ഓ
വാണി ജയറാം ചെയ്യാം.
മാനത്തെ മാറിക്കൂറുമ്പി പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാറത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാം ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, മാറത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ.
അഭിനേതാക്കൾ ബഹദൂർ ചെയ്യാം.
ആ
എന്റെ പൊന്ന് സാറുമാരെ, കോമാളി കരയാൻ പാടില്ല മോനെ. കോമാളി കരഞ്ഞ ആളുകൾ ചിരിക്കും മോനെ.
ശശി കലിംഗ ചെയ്യാം.
നിന്നോട് ഞാൻ പച്ചക്കൊള്ളിൽ ചുമന്ന് പിടിപ്പിച്ച പാർട്ടി വരെടുക്കാനല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇതാരോ എടുത്ത് കൊണ്ടുവന്നത്? ഒന്ന് രണ്ടെണ്ണം കൊല്ലു.
കാവ്യ അല്ല, ബീറ്റ് ബോക്സ് ചെയ്യാം.
അടിപൊളി. അപ്പൊ നന്നായിട്ട് പാടുന്നുണ്ട്. ഞാൻ അതിങ്ങനെ കേൾക്കുകയായിരുന്നു. പാട്ട് പഠിക്കുന്നുണ്ടോ? ഇല്ല, ഇൻബോൺ ടാലന്റ് ആണ് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് പ്ലസ് ടു അല്ലേ ഇത്തവണ? അപ്പൊ നമ്മള് കലോത്സവത്തോട്, സ്കൂൾ കലോത്സവത്തോട് വിട പറയാണ് അല്ലേ? അത് കളറായി. എങ്ങനെയുണ്ട് തൃശ്ശൂരിലെ വൈബ്?
ഇച്ചിരി ചൂടാണ്, അതൊഴിച്ച് ബാക്കിയെല്ലാം കൊള്ളാം.
ആ ഇപ്പൊ തണുത്ത് തുടങ്ങും അല്ലേ?
തണുത്ത് തുടങ്ങും.
ഇപ്പൊ ഓക്കെ. അപ്പൊ അടുത്ത അഞ്ചു ദിവസം ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ഇന്ന് നൈറ്റ് പോവും.
പോവും. അപ്പൊ ഇന്ന് നൈറ്റ് എൻജോയ് ചെയ്ത് സ്കൂൾ കലോത്സവ വേദിയോട് നമ്മൾ ബൈ ബൈ പറയാണ്.
പറയാണ്.
പക്ഷേ ഇനി നമ്മൾക്ക് കലോത്സവം വരുന്നുണ്ട്. നമ്മുടെ കോളേജ് തലങ്ങളിൽ ഒരുപാട് ഒരുപാട് വേദികളുണ്ട്. അവിടെയൊക്കെ കളറാവട്ടെ, വൈബാവട്ടെ, പൊളിക്കട്ടെ. All the best.
Thank you.
അപ്പോൾ അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോരുത്. ഇത് നമ്മുടെ ഒരു സ്നേഹ സമ്മാനം, ബോക്സർ റീഡിഫൈനിങ് യൂണിഫോം സ്പോൺസർ ചെയ്യുന്ന ഒരു ചെറിയ ഉപഹാരമാണ്. ചൂടുണ്ടെന്നല്ല പറഞ്ഞാൽ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇത് ഉപകരിക്കും. ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും സമ്മാനമാണ്. Okay, thank you so much.